നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P L താരലേലം കഴിഞ്ഞിട്ട് ഓരോ ടീമിനെക്കുറിച്ചും ഓരോ താരങ്ങളെക്കുറിച്ചുമൊക്കെ ആരാധകരിങ്ങനെ വിശകലനം ഒക്കെ നടത്തുന്ന സമയമാണ്. നമുക്ക് സ്ക്വാഡ് അനാലിസിസ് വീഡിയോ സീരീസ് പിന്നാലെ വരുന്നുണ്ട്. അതിനു മുമ്പ് ചില താരങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് താരങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരാളാണ് Gurjapneet Singh. രണ്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപ കൊടുത്ത് C S K അദ്ദേഹത്തെ സ്വന്തമാക്കിയത് വെറുതെയല്ല. ലുധിയാന ലുധിയാനക്കാരനായി, അങ്ങനെ പറയാൻ പറ്റുമോ എന്നറിയില്ല, ലുധിയാനയിൽ ജനിച്ചയാളാണ്. പക്ഷേ രഞ്ജി ട്രോഫിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് തമിഴ്നാടുവിന് വേണ്ടിയിട്ടാണ്. തമിഴ്നാടിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗുർജപ്നീത് സിംഗിനെ വെറുതെയല്ല C S K സ്വന്തമാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് തന്നെയാണ് ഹൈലൈറ്റ്. ആറ് പോയിൻറ്റ് മൂന്ന് ആറടി മൂന്നിഞ്ച് ആറടി മൂന്നിഞ്ചാണ് അദ്ദേഹത്തിൻ്റെ ഉയരം. Ludhiana born left arm seamer. പതിനേഴ് വയസ്സിൽ അദ്ദേഹം ചെന്നൈയിലേക്ക് മൂവ് ചെയ്തതാണ്. ഇപ്പോൾ ഇരുപത്തിയാറ് വയസ്സായി. ഈ സീസണിലാണ് രഞ്ജി ട്രോഫിയിൽ അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം വരുന്നത്. അരങ്ങേറ്റ മത്സരത്തിൽ ആദ്യത്തെ ഇന്നിങ്സിൽ അദ്ദേഹത്തിന് വിക്കറ്റുകളൊന്നും ലഭിച്ചില്ലെങ്കിലും രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇരുപത്തിരണ്ട് റൺസിന് ആറ് വിക്കറ്റാണ്, സൗരാഷ്ട്രയുടെ ആറ് വിക്കറ്റുകളാണ് അദ്ദേഹം പിഴുതെടുത്തത്. അതിൻ്റെ ഫലമായിട്ട് മത്സരം തമിഴ്നാട് വിജയിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് നടന്ന മത്സരങ്ങളിലൊക്കെ ഒരു ഇന്നിങ്സിൽ ഒരു വിക്കറ്റെങ്കിലും അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതുപോലെ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ത്രിപുരയ്ക്കെതിരെ അദ്ദേഹം ഡെബ്യൂവിൽ മികച്ച പ്രകടനം, ഇരുപത്തിയെട്ട് റൺസിന് രണ്ട് വിക്കറ്റാണ് വീഴ്ത്തിയത്. അദ്ദേഹത്തിൻ്റെ ടി എൻ പി എല്ലിൽ ഒരു അരങ്ങേറ്റം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. ഡിണ്ടിഗൽ ഡ്രാഗൺസിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചത്. R. Ashwin ആയിരുന്നു അന്ന് ടീമിൻ്റെ ക്യാപ്റ്റൻ. അതേ R. Ashwin ഇപ്പോൾ C S കെയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി നോക്കുക. അവരൊരുമിച്ച് വീണ്ടും ടീംമേറ്റ്സ് ആവാൻ പോകുന്നു. ഏഴ് വിക്കറ്റുകളാണ് ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം അന്ന് സ്വന്തമാക്കിയത്. ഇക്കണോമി നോക്കുക, അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അദ്ദേഹത്തിൻ്റെ ഇക്കണോമിയാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ആറ് പോയിൻറ്റ് അഞ്ച് നാലാണ് ആദ്യത്തെ ടി എൻ പി എൽ സീസണിലെ അദ്ദേഹത്തിൻ്റെ ഇക്കണോമി. അവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരിക്കുണ്ടായിരുന്നു. അതിനുശേഷം അടുത്ത ടി എൻ പി എൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടി എൻ പി എൽ അദ്ദേഹം മധുരൈ പാന്തേഴ്സിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. ടൂർണമെൻറ്റിലെ സെക്കൻഡ് ഹയസ്റ്റ് വിക്കറ്റ് ടേക്കറായിരുന്നു അദ്ദേഹം. പതിനഞ്ച് വിക്കറ്റുകൾ അദ്ദേഹം സ്വന്തമാക്കി. Then രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം വീണ്ടും അവർക്ക് വേണ്ടി കളിക്കുകയുണ്ടായി. ഏഴ് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. പക്ഷേ ഇക്കണോമി നോക്കുക, ഏഴ് പോയിൻറ്റ് മൂന്ന് എട്ട്. മികച്ച ഇക്കണോമി റേറ്റിൽ പന്തെറിയാൻ കഴിയുന്നൊരു സീമർ, അതാണ് ഗുർജപ്നീത്. അതുകൊണ്ട് തന്നെയാണ് ഗുർജപ്നീത് സിംഗിന് വേണ്ടിയിട്ട് C S K മുന്നിട്ടിറങ്ങി സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ തലയുടെ സംഘം, ആരോ ക്യാപ്റ്റനാവട്ടെ, പക്ഷെ തലയാണ് അവിടെയെല്ലാം. തലയുടെ സംഘം തലയുടെ തന്ത്രങ്ങൾക്കനുസരിച്ച് പന്തെറിയുമ്പോൾ നമ്മൾ മറ്റു പലരെയും കണ്ടിട്ടുണ്ടല്ലോ, പലപ്പോഴും വലിയ വലിയ പേരുകാരൊന്നുമല്ലാത്ത ഒരു C S കെക്ക് വേണ്ടി മിന്നും ബൗളിംഗ് പ്രകടനം നടത്തുന്നത്. അതുപോലൊരു പ്രകടനം ഇത്തവണ ഗുർജപ്നീതിൽ നിന്നുണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.